ദുര്യോധനനെയും അവൻ്റെ സഹോദരങ്ങളെയും അവരുടെ ഏവരുടെയും പത്നികളെയും എല്ലാം വീണ്ടെടുക്കുവാനായി ശത്രുക്കൾ ആയിരുന്നിട്ട് പോലും പാണ്ഡവന്മാർ ഗന്ധർവന്മാരോട് പോരാടുന്നു. പൊന്മാല അണിഞ്ഞവരും ദിവ്യാസ്ത്രസമ്പന്നരുമായ ഗന്ധർവന്മാർ പാണ്ഡവന്മാരെ ചുഴന്നു നിന്ന് ദീപ്തശരങ്ങൾ ചൊരിഞ്ഞു. വീരന്മാരായ നാല് പാണ്ഡവന്മാരും അനേകായിരം ഗന്ധർവന്മാരും തമ്മിൽ തമ്മിൽ യുദ്ധം തുടങ്ങിയെന്ന് വലിയൊരു അത്ഭുതത്തോടെ ലോകം കണ്ടു, പ്രകൃതി കണ്ടു. കർണന്റെയും ദുര്യോധനന്റെയും രഥങ്ങൾ തകർത്തതുപോലെ പാണ്ഡവന്മാരുടെ രഥങ്ങൾ പൊടിയാക്കി വിടുവാൻ അവർ കിണഞ്ഞ് പരിശ്രമിച്ചു. എന്നാൽ നൂറും ആയിരവും ശരങ്ങൾ ചൊരിയുന്ന ഗന്ധർവന്മാരെയെല്ലാം പാണ്ഡവന്മാരുടെ ഒരൊറ്റ അസ്ത്രത്താൽ തടഞ്ഞു നിർത്തപ്പെട്ടു. നാലുപാടും ശരങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് പാണ്ഡുപുത്രന്മാരെ സമീപിക്കുന്നത് ഗന്ധർവന്മാർക്ക് കഴിഞ്ഞിരുന്നില്ല. ക്രുദ്ധന്മാരായ ഗന്ധർവന്മാരുടെ നേരെ ക്രുദ്ധനായ സാക്ഷാൽ അർജുനൻ ദിവ്യാസ്ത്രങ്ങൾ തുടരെ തുടരെ പ്രയോഗിച്ചു. ജ്വലിച്ചു നിന്ന അർജുനൻ അനേകായിരം പേരെ യമപുരിയിലേക്ക് അയച്ചു. യുദ്ധത്തിൽ മഹാബലനും മഹാധനുർധരനുമായ ഭീമൻ ഉശിരോടെ എയ്തുവിട്ട ശരങ്ങൾ ഗന്ധർവന്മാരെ മൃതപ്രായർ ആക്കി. തീവ്രമായ ബലത്തോടെ എതിർത്തു നിൽക്കുന്ന മാദ്രേയന്മാരും മുന്നോട്ട് കയറിച്ചെന്ന് അനവധി ശത്രുക്കളെ സംഹരിച്ചു. ഈ മഹാരഥന്മാർ വിടുന്ന ശരങ്ങൾ ഏറ്റുകൊണ്ട് വളരെയധികം പേർ മൃതപ്രായർ ആയി. അങ്ങനെ ഗന്ധർവന്മാർ ധാർതരാഷ്ട്രന്മാരെ എടുത്ത് മുകളിലോട്ട് പോയി. അത് കണ്ടുകൊണ്ട് സാക്ഷാൽ അർജുനൻ മഹത്തായ ശരങ്ങൾ കൊണ്ട് അവരെ ചുറ്റി വളഞ്ഞു. കൂട്ടിൽ കുടുങ്ങിയ പക്ഷികളെപ്പോലെ ശരജാലങ്ങളാൽ ബദ്ധരായി ഗന്ധർവന്മാർ. അവർ ക്രുദ്ധരായി ഈട്ടി, വേല്, ഗദ മുതലായ ആയുധങ്ങൾ അർജുനന്റെ നേരെ പ്രയോഗിച്ചു. അവയൊക്കെ തടുത്ത് അസ്ത്രജ്ഞനായ അർജുനൻ ശരങ്ങളാൽ ഗന്ധർവന്മാരുടെ ശരീരം പിളർത്തു തുടങ്ങി. തലകളും കരചരങ്ങളും ശിലാവർഷം പോലെ ആകാശത്ത് നിന്ന് വീണുകൊണ്ട് ഇരുന്നു. അർജുനന്റെ ശരങ്ങൾ തറച്ച് ഗന്ധർവന്മാർ മരിക്കുന്നത് ആകാശത്ത് നിന്ന് നോക്കിക്കാണുന്ന അവരുടെ കൂട്ടുകാർ ഭൂമിയിൽ നിൽക്കുന്ന പാണ്ഡവന്മാരിൽ ശരവർഷങ്ങൾ ചൊരിഞ്ഞു. അവയൊക്കെ പരന്തപനായ അർജുനൻ മുറിച്ച് കളഞ്ഞു. തൻ്റെ ശരങ്ങളെ തൂണാകർണം, ഇന്ദ്രജാലം, സൗരം, ആഗ്നേയം മുതലായ അസ്ത്രങ്ങൾ പാർത്ഥൻ അവരിൽ പ്രയോഗിച്ചു. അപ്പോൾ വെന്തു നീറുവാൻ തുടങ്ങിയ ഗന്ധർവന്മാർ ഇന്ദ്രനാൽ ദൈത്യന്മാരെ പോലെ ഏറ്റവും വലിയ പീഡിതർ ആയി. അവർ മേൽപോട്ട് പോകുവാൻ തുടങ്ങിയപ്പോൾ അർജുനൻ വിടുന്ന ശരങ്ങളാൽ ശരീരം മുറിപ്പെട്ടുകൊണ്ടേ ഇരുന്നു. ഒരടി പോലും മുന്നോട്ട് ചലിക്കുവാൻ അവർക്ക് കഴിയാതെ വന്നു.
ഇപ്രകാരം ഗന്ധർവന്മാരെ പാർത്ഥൻ ക്ലേശിപ്പിക്കുന്നത് കണ്ട് ഗന്ധർവരാജാവാകുന്ന ചിത്രസേനൻ ഗദയെടുത്ത് അർജുനനോട് എതിർത്തു. ഗദാഹസ്തനായി പാഞ്ഞുവരുന്ന ഗന്ധർവരാജാവ് തൻ്റെ സുഹൃത്താകുന്ന ചിത്രസേനൻ അവൻ്റെ ആ ഇരുമ്പ് ഗദയെ അർജുനൻ 7 ഖണ്ഡങ്ങളാക്കി ചിതറിച്ചു. ഗദ പൊട്ടിത്തെറിച്ചപ്പോൾ ചിത്രസേനൻ മറഞ്ഞു നിന്ന് തരസ്വിയായ പാണ്ഡവനോട് പോർ തുടങ്ങി. ആ ഗന്ധർവൻ പ്രയോഗിച്ച സകല ദിവ്യാസ്ത്രങ്ങളും ആ അർജുനൻ ദിവ്യാസ്ത്രങ്ങൾ കൊണ്ട് തന്നെ തടുത്തു. തൻ്റെ സകല അസ്ത്രങ്ങളും നിഷ്ഫലമായപ്പോൾ ബലവാനായ ഗന്ധർവരാജാവ് മായയാൽ യുദ്ധം ചെയ്തു. അങ്ങനെ മറഞ്ഞു നിന്നുകൊണ്ട് ചിത്രസേനൻ പോരാടി. അവനെ ക്രുദ്ധനായ അർജുനൻ ദിവ്യാസ്ത്രങ്ങൾ മന്ത്രിച്ചു വിട്ട് പ്രഹരിച്ചു. ശബ്ദഭേരി ഉപയോഗിച്ച് നാനാരൂപങ്ങൾ ധരിച്ച ആ ഗന്ധർവനെ മറഞ്ഞു നിന്നുകൊണ്ട് തന്നെ അർജുനൻ നേരിട്ടു. അങ്ങനെ ജീവനാശം വരുമെന്ന നിലയിൽ ആയപ്പോൾ തൻ്റെ കൂട്ടുകാരനായ അർജുനനോട് ചിത്രസേനൻ ചെന്നു പറഞ്ഞു, ഹേ അർജുന, യുദ്ധം നിർത്തുക. ഞാൻ ഭവാന്റെ സുഹൃത്താകുന്നു, അത് നീ ചിന്തിക്കുക. യുദ്ധത്തിൽ ബലഹീനനായി നിൽക്കുന്ന ആ ഗന്ധർവൻ തൻ്റെ സുഹൃത്താണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അർജുനൻ അസ്ത്രം പിൻവലിച്ചു. അത് കണ്ടപ്പോൾ മറ്റ് പാണ്ഡവന്മാരും യുദ്ധം നിർത്തി. പായുന്ന ശരങ്ങളെയും അസ്ത്രജാലങ്ങളെയും പിൻവലിച്ചു. ചിത്രസേനനും ഭീമസേനാർജുനന്മാരും മാദ്രീപുത്രന്മാരും അന്യോന്യം തേരുകളിൽ കുശലം പറഞ്ഞ് ഇരുന്നു. പിന്നീട് അർജുനൻ ചിരിച്ചുകൊണ്ട് ചിത്രസേനനോട് സംസാരം തുടങ്ങി. ആ ഗന്ധർവന്മാരെല്ലാവരും അവരുടെ സൗഹാർദ്ദപൂർവമായ സംഭാഷണത്തിൽ കൗതുകത്തോടെ നോക്കി നിന്നു. അർജുനൻ പറഞ്ഞു, ഹേ സുഹൃത്തേ, ഭവാൻ എന്തിനാണ് കൗരവന്മാരെ തോൽപ്പിച്ച് ദുര്യോധനനെ ഭാര്യയോടുകൂടി പിടിച്ചു കെട്ടിയത്? ഭവാൻ ഈ കർമ്മത്തിന് ഒരുങ്ങുവാൻ കാരണമെന്താകുന്നു? അർജുനന്റെ ചോദ്യങ്ങൾ കേട്ടുകൊണ്ട് ചിത്രസേനൻ പറഞ്ഞു, ദുരാത്മാവായ ദുര്യോധനനും പാപാത്മാവാകുന്ന കർണനും എന്തു കരുതിയാകുന്നു ഇവിടെ വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. എന്നാലും ഞാൻ പറഞ്ഞു തരട്ടെ. ഇവരുടെ ഉദ്ദേശം നന്നായിരുന്നില്ല. അനാഥരെ പോലെ കാട്ടിൽ ചുറ്റി നടക്കുന്ന നിങ്ങളുടെ വിഷമസ്ഥിതി കാണുവാനാണ് ഇവർ ഇങ്ങോട്ട് വന്നത്. യശസ്വിനിയാകുന്ന പാഞ്ചാലിയെയും ഇവിടെ വന്ന് കണ്ട് സുഖപൂർവമായ നിലയിൽ അഹങ്കാരം കാണിക്കുവാനായിരുന്നു ഇവരിവിടേക്ക് വന്നത്. ഇവരുടെ ഈ മനോഗതം മനസ്സിലാക്കി ദേവേന്ദ്രൻ എന്നെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു, ഹേ ചിത്രസേന, ഭവാൻ ഉടനെ പോയി അമാത്യന്മാരോടുകൂടി ദുര്യോധനനെ ബന്ധിച്ച് ഇവിടേക്ക് കൊണ്ടുവരിക. അർജുനനെയും മറ്റ് പാണ്ഡവന്മാരെയും നാമാണ് സംരക്ഷിക്കേണ്ടത്. അർജുനൻ ഭവാന്റെ പ്രിയ സുഹൃത്താകുന്നു, ശിഷ്യനും ആകുന്നു. ഈ കൽപ്പന ശിരസാവഹിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഈ ദുഷ്ടനെ ഞാൻ ദേവപുരിയിലേക്ക് ഈ നിലയിൽ തന്നെ കൊണ്ടുപോകട്ടെ. ദേവരാജന്റെ വാക്കുകൾ എനിക്ക് തടുക്കുവാൻ കഴിയുകയില്ല. അതിനാൽ തന്നെ അർജുന, ഞാൻ അങ്ങനെ തന്നെ ചെയ്യുവാൻ പോവുകയാണ്. ചിത്രസേനന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് അർജുനൻ പറഞ്ഞു, ചിത്രസേന, ധർമ്മരാജാവിന്റെ സന്ദേശത്തെ എനിക്ക് നിരസിക്കുവാൻ നിവർത്തിയില്ല. ഭവാൻ ആ സന്ദേശമനുസരിച്ചുകൊണ്ട് ഞങ്ങളുടെ സഹോദരനാകുന്ന ദുര്യോധനനെ വിട്ടയക്കണം. അങ്ങന്റെ കൂട്ടുകാരൻ ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ നീചനെ വിട്ടയച്ചാലും. അർജുനന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് സുഹൃത്താകുന്ന ചിത്രസേനൻ പറഞ്ഞു, പാപാത്മാവും മദോന്മത്തനുമായ ഇവൻ മോചനത്തിന് അർഹനല്ല. ധർമാത്മാവിനെയും ദ്രൗപദിയെയും ചതിക്കുവാൻ ഒരുങ്ങിയവനാണ് ഇവൻ. സുഖിച്ച് വളരുന്നവന് ദുഃഖിച്ച് വലയുന്നവനെ നേരിൽ ചെന്ന് കാണുന്നത് ബഹുരസമാണ് എന്ന് കരുതിയാകുന്നു ഈ പാപാത്മാവ് ആ കർണന്റെ വാക്കുകൾ കേട്ട് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് ഇവരെ കൊണ്ട് ധർമ്മരാജാവിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാം. അദ്ദേഹത്തോട് കാര്യമൊക്കെ പറയാം. അദ്ദേഹത്തോട് ചോദിച്ചിട്ട് അദ്ദേഹം പറയുന്നത് പോലെ നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. അങ്ങനെ അവരേവരും കൂടി ധർമ്മജന്റെ സമീപത്ത് ചെന്ന് ദുര്യോധനന്റെ ദുഷ്ടതകളെക്കുറിച്ച് പറഞ്ഞു. യുധിഷ്ഠിരനാവട്ടെ ആ കാര്യം ഒന്നും തന്നെ ശ്രവിച്ചില്ല. അജാതശത്രുവായ ധർമ്മപുത്രർ പറഞ്ഞു, ചിത്രസേന, അവനെ വിടൂ. ധർമ്മപുത്രർ പറഞ്ഞ ഉടനെ ആ ശ്രേഷ്ഠനായ ഗന്ധർവൻ അവരുടെ ശരീരത്തിൽ ബന്ധിച്ചിരുന്ന കയറുകൾ അഴിച്ചുവിട്ടു. തന്റെ ഹിതം പ്രവർത്തിച്ചതിൽ യുധിഷ്ഠിരൻ ഗന്ധർവന്മാരെ പുകഴ്ത്തി. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, ഭാഗ്യം, നിങ്ങൾ സർവശക്തിയും തികഞ്ഞ മഹാബലന്മാരായിരുന്നിട്ടും ദുര്യോധനനെ കൊന്നുകളയാത്തത്. അവനെ ജ്ഞാതികൾ, അമാത്യന്മാർ, ബാന്ധവന്മാർ എന്നിവരടക്കം കൊന്നുകളയാത്തത് മഹാഭാഗ്യം ആകുന്നു. നിങ്ങളിപ്പോൾ ഞങ്ങൾക്ക് ചെയ്തത് വലിയൊരു ഉപകാരം ആകുന്നു. ഈ ദുരാത്മാവിനെ വിട്ടയച്ചതിൽ എൻ്റെ കുലത്തിന് ഹാനി പറ്റാതെ കഴിഞ്ഞുകൂടി. ഞങ്ങൾ അത്യധികം സന്തോഷവാന്മാർ ആയിരിക്കുന്നു. ബുദ്ധിമാനായ ധർമ്മപുത്രർ അനുജ്ഞപ്രകാരം ചിത്രസേനൻ മുതലായ ഗന്ധർവന്മാർ അപ്സര സ്ത്രീകളോടുകൂടി അവിടെ നിന്നും പോയി. യുദ്ധത്തിൽ കൗരവന്മാർ കൊന്ന ഗന്ധർവന്മാരെ ദിവ്യാമൃതം വർഷിച്ച് ദേവേന്ദ്രൻ ജീവിപ്പിച്ചു. ജ്ഞാതികളെയും രാജസ്ത്രീകളെയും അസാധ്യമായ കർമ്മം ചെയ്ത് മോചിപ്പിച്ചതിൽ പാണ്ഡവന്മാർ സംതൃപ്തർ ആയി. യാഗമധ്യത്തിൽ അഗ്നി എന്ന പോലെ ആ ഉത്തമന്മാർ സ്ത്രീകളോടും ബാലന്മാരോടും ചേർന്ന കൗരവന്മാരാൽ പൂജിതരായി.
ഏറ്റവും ശോഭിച്ചു. വിമുക്തരായ ദുര്യോധനനെയും മറ്റ് ധാർതരാഷ്ട്രന്മാരെയും യുധിഷ്ഠിരൻ അരികിൽ വിളിച്ചു നിർത്തി സ്നേഹപൂർവം ദുര്യോധനനോട് ഇങ്ങനെ പറഞ്ഞു: ദുര്യോധന, ഇനി മേലിൽ ഇത്തരം സാഹസങ്ങൾക്ക് നീ ഒരിക്കലും തിടുക്കം കാണിക്കരുത്. സാഹസം ചെയ്യുന്നവർക്ക് സുഖമൊരിക്കലും വർദ്ധിക്കുക ഇല്ല. ഭ്രാതാക്കന്മാരോടുകൂടി കുരുനന്ദനനായ നീ സ്വസ്ഥമായി വർത്തിക്കുക. പാണ്ഡവന്മാർ പോകുവാൻ ആജ്ഞ നൽകിയപ്പോൾ ദുര്യോധനൻ പഞ്ചേന്ദ്രിയങ്ങളുടെ ശക്തി നശിച്ച രോഗിയെപ്പോലെ ധർമ്മപുത്രനെ കൈകൂപ്പി. ലജ്ജാഭാരത്താൽ ഞെരിഞ്ഞമരുന്ന ദുര്യോധനൻ സ്വന്തം നഗരത്തിലേക്ക് പോയി. ആ കൗരവന്മാർ പോയതിന് ശേഷം കുന്തിപുത്രനായ ധർമ്മരാജാവ് സോദരന്മാരോടുകൂടി ഭൂദേവാർച്ചിതനായി ദേവേന്ദ്രനെ പോലെ ദൈത്യ ആരണ്യത്തിൽ സസുഖം വസിച്ചു.